VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. തിരുവോണത്തിന്റെ ആഘോഷത്തിമിർപ്പിലാണ് മലയാളികൾ. പുത്തൻ ഉടുപ്പിട്ട് പൂക്കളം ഒരുക്കിയതിന്റെയും വയറു നിറയെ സദ്യയുണ്ടും മത്സരിച്ചതിന്റെയുമെല്ലാം ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ടാകും. ചിരിയും കളിയുമായി ഓണം അടിച്ചുപൊളിച്ച എല്ലാവർക്കും വീണ്ടും ഓണാശംസകൾ. ഈ ഓണത്തിന്റെ സന്തോഷവും സമൃദ്ധിയും എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടി പ്രിയ പ്രേക്ഷകർക്ക് VCV ന്യൂസിന്റെ ഓണാശംസകൾ. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീക്ഷയുമായി മലയാളികൾ തിരുവോണം ആഘോഷിച്ചു. മഹാബലി മന്നനെ വരവേൽക്കാൻ പുത്തൻ പൂക്കളങ്ങളും ഓണക്കോടിയും അണിഞ്ഞ് മലയാളികൾ ഒരുമിച്ചു. സ്നേഹവും സാഹോദര്യവും പങ്കിട്ട് വിഭവസമൃദ്ധമായ ഓണസദ്യയോടെ ആഘോഷങ്ങൾ കൂടുതൽ ആവേശമായി. നബിദിനം ആഘോഷിച്ച് വിശ്വാസികൾ. പള്ളികളിലും മദ്രസകളിലും കേന്ദ്രീകരിച്ച് ആഘോഷം. നബിയുടെ സന്ദേശങ്ങൾ ഓർമ്മിപ്പിച്ച് കാഞ്ഞിരക്കോട് ജുമാ മസ്ജിദ് സദർ ഉസ്താദ്. ഓണത്തിന് വട്ടക്കളിയുടെയും പാട്ടുകളുടെ ഓർമ്മയിൽ കാഞ്ഞിരക്കോട് പ്ലക്കിൽ കൊച്ചു. അത്തം മുതൽ 16-ാം മകം വരെ കളി നിലനിന്നിരുന്നതായി കൊച്ചു. വട്ടക്കളി അഥവാ കൈകൊട്ടിക്കളിയാണ് ഗ്രാമങ്ങളിൽ നിന്ന് മാഞ്ഞുപോയി തുടങ്ങിയത്. പ്രതികൂല കാലാവസ്ഥയിലും മികച്ച വിളവുമായി യുവ കർഷകൻ നാസർ മങ്കരയാണ് AK-48 എന്ന പുതിയ നെൽവിത്തിൽ വിജയം കൈവരിച്ചത്. 5 ഏക്കർ സ്ഥലത്താണ് കൃഷി.